ഇന്ന് നമ്മൾ പ്ലസ് സൈസ് തന്നെ വരുന്ന രണ്ട് മോഡലിൽ വരുന്ന അഞ്ച് കളറാണ് കേട്ടോ കാണിക്കുന്നത്. നല്ലൊരു ലീഫ് ഗ്രീൻ ആട്ടോ ഇത് വരുന്നത്. നല്ല അടിപൊളിയായിട്ട് ഇതിൻ്റെ നെക്ക് പോർഷനിലെ വർക്ക് വരുന്നത്. നല്ല ത്രെഡ് വർക്ക്, എംബ്രോയ്ഡറി വർക്ക് ഉണ്ട്, ത്രെഡ് വർക്ക് ഉണ്ട്. അതുപോലെ നെക്ക് നല്ല റൗണ്ട് നെക്കാട്ടോ, നല്ല ഭംഗി. സൈസ് വരുന്നത് ഫൈവ് എക്സൽ ആണ് കേട്ടോ. നല്ലൊരു അംബ്രല്ല കട്ടിങ് ആട്ടോ ഇതിന് വരുന്നത്. നല്ല ഫ്ലെയറും വരുന്നുണ്ട് കേട്ടോ ഇതിന്. ഒരു ബോർഡറും വരുന്നുണ്ട്. അതുപോലെ തന്നെ അതിൻ്റെ കൂടെ തന്നെ ലേസ് വർക്കും വരുന്നുണ്ട് കേട്ടോ. ചെറിയ ലേസും വരുന്നുണ്ട്. പിന്നെ ഇതിൻ്റെ പ്രിൻറ്റ് നല്ല അടിപൊളി പ്രിൻ്റ് ആട്ടോ. ഇതിൻ്റെ നെക്ക് പോർഷൻ നല്ല അടിപൊളിയാണ്. പിന്നെ ഇതിൻ്റെ സ്ലീവും ത്രീ ഫോർത്താണ് വരുന്നത്. സ്ലീവിൻ്റെ എൻഡിലും ബോർഡർ വർക്ക് വരുന്നുണ്ട്. അതുപോലെ ചെറിയ ലേസ് വർക്കും വരും. ടോപ്പും ഏകദേശം ഒരു ഫോർട്ടി എയ്റ്റ് ഫോർട്ടി നയൻ ആ ഒരു ലെങ്ത് ഇതിൻ്റെ ഈ ടോപ്പിന് ലെങ്ത്ത് വരും കേട്ടോ. ഷോളാട്ടോ. ഈ സെയിം ടോപ്പിന് മാച്ച് ചെയ്യുന്ന നല്ല ബോർഡർ വർക്കും അതുപോലെ ഇതിന് നടുക്ക് ഈ ടോപ്പിൻ്റെ സെയിം ഡിസൈൻ ആട്ടോ വരുന്നത്. നല്ലൊരു അടിപൊളി ഷോൾ ലാസ്റ്റാണ് കേട്ടോ പാൻറ്റ് വരുന്നത്. രണ്ട് സൈഡും എലാസ്റ്റിക് ആയിട്ടാ, നല്ല വിടുത്ത് വരുന്ന പാൻറ്റാണ്. ഇത് ആയിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റി അഞ്ചാണ് കേട്ടോ. അടുത്തത് നല്ലൊരു ബ്ലാക്കാണ് കേട്ടോ വരുന്നത്. ഇതും ഫൈവ് എക്സലാണ് സൈസ്. ഇതിൻ്റെ നെക്ക് പോർഷനിലും നല്ല ത്രെഡ് വർക്ക് വരുന്നുണ്ട്. അതുപോലെ തന്നെ ചെറിയ മിറർ വർക്കും വരുന്നുണ്ട് കേട്ടോ. സ്ലീവ് ത്രീ ഫോർത്താണ്. പിന്നെ അതിൻ്റെ എൻഡും ചെറിയൊരു ബോർഡർ ലൈൻ ഉണ്ട്. നല്ല ലെങ്ത്തുള്ള ടോപ്പാട്ടോ ഇത് വരുന്നത്. അതുപോലെ ഇതിൻ്റെ ഇതിൻ്റെ താഴത്തെ പോർഷനിലും നല്ലൊരു ബോർഡർ വർക്ക് വരുന്നുണ്ട്. ഫോർട്ടി എയ്റ്റ് ഇതും ലെങ്ത്ത് വരും. നല്ല വിടുത്ത് വരുന്ന പലാസാണ് കേട്ടോ പാൻറ്റ് വരുന്നത്. അതിലേക്ക് മാച്ച് ചെയ്യുന്ന നല്ല വെയിറ്റ്ലെസ് ആട്ടോ ഷോള് വരുന്നത്. ഇതാ നല്ലൊരു അടിപൊളി ഷോളാണ് ഇതിന് വരുന്നത്. ഈ ഒരു മോഡലിന് നാല് സൈസിൽ വരുന്നുണ്ട് കേട്ടോ. Four, five, six, seven. ഇതും പ്രൈസ് വരുന്നത് ആയിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റി അഞ്ചാണ്. പിസ്ത ഗ്രീൻ ആണ് കേട്ടോ. നല്ല അടിപൊളി ത്രെഡ് വർക്കാണ് വരുന്നത്. വൈറ്റ് കളറിൽ നല്ല ത്രെഡ് വർക്ക് കേട്ടോ. ഇത് നല്ലൊരു ഫ്ലെയർ ടൈപ്പ്. സൈസ് വരുന്നത് സിക്സ് എക്സൽ ആണ്. ഇതിലും ഫോർ, ഫൈവ്, സിക്സ്, സെവൻ ആ ഒരു സൈസിൽ ഇത് അവൈലബിൾ ആണ് കേട്ടോ. ഇതിന് സ്ലീവ് വരുന്നത് ത്രീ ഫോർത്ത് ആണ്. ത്രീ ഫോർത്ത് സ്ലീവ് വരുന്നത്. സ്ലീവിൻ്റെ എൻഡ് ചെറിയ വൈറ്റ് കളറിലുള്ള ചെറിയ ലേസ് വർക്ക് വരുന്നുണ്ട്. നല്ലൊരു അടിപൊളി വർക്കാട്ടോ ഇതിന് വരുന്നത്, ലേസ് ലേസ് വർക്ക്. ഇതിൻ്റെ ഫ്രണ്ട് പോർഷനിൽ ഇങ്ങനെ ചെറിയ പ്ലീറ്റ് വരുന്നുണ്ട് കേട്ടോ. അധികം ഇല്ല, ചെറിയ ചെറുതായിട്ട്. ഇതിൻ്റെ ബാക്ക് പോർഷനിൽ ഇല്ല കേട്ടോ. ഇതിൻ്റെ തന്നെ വേറൊരു കളറാണ് കേട്ടോ ഇത്. യെല്ലോൻ്റെ സെയിം പാറ്റേൺ തന്നെയാണ് വരുന്നത്. നല്ല ബോക്സ് വർക്കിൽ വൈറ്റ് കളറിൽ ത്രെഡ് വർക്ക് വരുന്നുണ്ട്. അതുപോലെ നല്ല റൗണ്ട് നെക്ക് വരുന്നുണ്ട്. വൈറ്റ് കളറിൽ തന്നെ ചെറിയ ഇതും കട്ടിങ് വരുന്നത് പ്രിൻസസ് കട്ടാണ്. ഇതിൻ്റെ ബാക്ക് പോർഷനിലും പ്രിൻസസ് കട്ട് തന്നെ വരുന്നത് കേട്ടോ. ഇതിൻ്റെ ഈ ഒരു യോക്ക് ഭാഗത്ത് മാത്രം, ഈ കുറച്ച് സ്ഥലത്ത് മാത്രമേ ഉള്ളൂ കേട്ടോ ഇതുപോലെ ചെറിയ പ്ലീറ്റ് വരുന്ന. കുറഞ്ഞ ലൈനിൽ ഇതുപോലെ ലേസ് വർക്ക് വരുന്നുണ്ട് കേട്ടോ. അതുപോലെ ഇതിൻ്റെ സ്ലീവിൻ്റെ എൻഡിലും ലേസ് വർക്കാട്ടോ വരുന്നത്, ചെറിയ ലേസ് വർക്കാണ് വരുന്നത്.
അത്യാവശ്യം നല്ല ലെങ്ത്ത് വരുന്ന ഷോളാണ്. അതുപോലെ തന്നെ ഈ ടോപ്പിൻ്റെ തന്നെ പ്രിൻ്റാണ് ഇതിൻ്റെ ബോർഡർ ലൈനിൽ വരുന്നത് കേട്ടോ. അതുപോലെ ഇതിൻ്റെ പാൻറ്റും പ്ലാസോ പാൻറ്റാണ്. ബേക്ക് എലാസ്റ്റിക്കും ഫ്രണ്ട് ഇങ്ങനെ ബാൻഡും അത്യാവശ്യം ലെങ്ത്ത് വരുന്ന പാൻറ്റാണ് കേട്ടോ. പലാസോ പാൻറ്റ് വരുന്നത്. നല്ല ത്രെഡ് വർക്ക് വരുന്നുണ്ട്, എംബ്രോയ്ഡറി വരുന്നുണ്ട്, അതുപോലെ ചെറിയ മിറർ വർക്കും വരുന്നുണ്ട് കേട്ടോ. ഇതും പ്ലസ് ഇതും അത്യാവശ്യം നല്ല ലെങ്ത്തിൽ വരുന്ന ടോപ്പാണ് കേട്ടോ. കട്ടിങ് അംബ്രല്ല കട്ടിങ്ങിൽ എലൈൻ കട്ടിങ്ങാണ് വന്നത് കേട്ടോ. കണ്ടോ, നല്ല അടിപൊളി നെക്കാ. നെക്കിൽ അതുപോലെ ചെറിയ ലേസ് വർക്ക് വരുന്നുണ്ട്. പിന്നെ ഇതിൻ്റെ സ്ലീവിൻ്റെ എൻഡിലും ചെറിയ ബോർഡർ വർക്കും ചെറിയ ലേസ് വർക്കും വരുന്നുണ്ട്. നാൽപ്പത്തി എട്ട് നാൽപ്പത്തി ഒൻപത്, അതായത് forty eight forty nine length വരുന്നുണ്ട് കേട്ടോ. ഇതിൻ്റെ ബാക്ക് പോർഷനിലും സെയിം കട്ടിങ് തന്നെയാണ് കേട്ടോ വരുന്നത്. ബോർഡറിലും ചെറിയ ലേസ് വർക്ക് വരുന്നുണ്ട് കേട്ടോ. നല്ലൊരു അടിപൊളി കളറാട്ടോ ലെസ് ആട്ടോ ഷോൾ വരുന്നത്. അടിപൊളി ഷോളാണ്. അതുപോലെ ഇതിൻ്റെ പാൻറ്റും ആ ഷോളിന് മാച്ച് ചെയ്യുന്ന പാൻറ്റാണേ. പാൻറ്റ് വരുന്നത് പലാസോ ആണ്. അതുപോലെ രണ്ട് സൈഡിൽ ഇങ്ങനെ അലാസ്റ്റിക് ആട്ടോ വരുന്നത്. ഇതിൻ്റെ സൈസ് വരുന്നത് ത്രീ ഫോർ ഫൈവ് സിക്സ് ആ ഒരു സൈസിൽ ഇത് അവൈലബിൾ ആണ് കേട്ടോ. ഇതിൻ്റെ റേറ്റ് വരുന്നത് ആയിരത്തി മുന്നൂറ്റി അറുപതാണ്. ഇതിലെ ഈ പ്ലസ് സൈസിലെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അതുപോലെ ഇതിലെ സ്ക്രീനിൽ കൊടുത്ത നമ്പറിൽ നിങ്ങൾ കോൺടാക്റ്റ് ചെയ്യുക. അപ്പോൾ okay, thank you for watching.